Hello friends, welcome back to has world. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടാൻ നോക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സാധനമാണല്ലേ. ഇതാ ഈ പഴകിയ ജീൻസ് ഉണ്ടാക്കിയെടുത്ത ഒരു കിണ്ണം കാച്ചി ഐറ്റമാണ്. അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ വളരെയേറെ ഈസിയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻറ്റിൻ്റെയോ ജീൻസിൻ്റെയോ ദാണ്ട ബാക്ക് പോക്കറ്റ് എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ദാണ്ട ഈ സൈഡിലോട്ട് ഇത് കട്ട് ചെയ്യാതെ ഇങ്ങനെ സൂക്ഷിച്ച് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ്ട് ഈ ഒരു എക്സിസ്റ്റ് ഭാഗം ഇങ്ങനെ നമുക്ക് കൈയിടുന്ന രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് ദാണ്ട് ഈ ബാക്കി വരുന്ന ഇത്രയും ഭാഗവും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. സൂക്ഷിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ പാൻറ്റിൻ്റെ പോക്കറ്റ് കട്ട് ചെയ്തിട്ടാണ് നമുക്ക് മാറ്റിയേക്കാം. പാൻറ്റിൻ്റെ ബാക്കി വരുന്ന ആ ലെഗ്, ആ കാലിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാണ്ട് ഈ ഒരു സൈസിൽ നിങ്ങൾക്ക് എത്ര വലിയ ഇതാണ് ഉണ്ടാക്കാൻ എടുക്കുന്നത്, ഞാൻ ഇപ്പോൾ ഒരു മീഡിയം സൈസിൽ എടുക്കുന്നത്. അപ്പോൾ ഇത്രയും തുണി ആവശ്യം എടുത്തോളൂ. അപ്പോൾ നമുക്കിനി അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇത് ബാക്കി ഈ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ സൈഡ് ഭാഗവും കൂടെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വെച്ച് ആ ജീൻസിൻ്റെ ലെഗ് പാൻറ്റിൻ്റെ ദാണ്ട കട്ട് ഇങ്ങനെ ആക്കി എടുക്കണം. എന്നിട്ട് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സർക്കിൾ റൗണ്ടിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ എന്നിട്ട് ഇപ്പോൾ ഒരു പ്ലേറ്റ് പോലത്തെ ഒരു അടപ്പ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നിങ്ങൾ എടുക്കുന്ന ജീൻസിൻ്റെ അളവനുസരിച്ചാണ്. എത്രത്തോളം വലുത് വേണോ അത്രത്തോളം വലുത് ചെയ്യുക. ഇപ്പോൾ ഒരു മീഡിയം സൈസായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇതിങ്ങനെ വെച്ച് നോക്കണം. ഈ ജീൻസിൻ്റെ വേണ്ട ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് കണ്ട ഈ ഒരു ഫുൾ പാർട്ടിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പം ഇതിപ്പോൾ കുറച്ചുകൂടെ വലുത് വേണമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ എനിക്കത് കിട്ടുന്നതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതൊന്ന് വരച്ചിട്ട് ജസ്റ്റ് റഫായിട്ട് ആ ജീൻസിൻ്റെ പുറത്തോട്ട് പെൻസിൽ വെച്ച് ഇത് വെച്ചൊന്ന് വരയ്ക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്കൊരു കാർഡ്ബോർഡും കട്ട് ചെയ്തെടുക്കാം. ഗ്ലൂവോ അല്ലെങ്കിൽ ഫെവിക്വിക്കിൻ്റെ സാധനമോ നമ്മളാണെങ്കിൽ കാർഡ്ബോർഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് ഒഴിച്ചെടുക്കുക. ഇത് പെട്ടെന്ന് കട്ടിയാവുന്ന ഇതാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ജീൻസിൻ്റെ കട്ട് ചെയ്ത് വെച്ച ഭാഗം ഇങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം. ബാക്കിയുള്ള ഈ ഭാഗം കൂടെ ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ജീൻസ് കട്ട് ചെയ്ത് വെച്ച ഭാഗവും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. ഇതാണ്ട് ഈ ഒരു ഭാഗത്തോട്ട് വുഡ് ഫില്ല് ഒഴിച്ചു കൊടുക്കാം. ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിക്കാം. ഈ വുഡ് ഫില്ലൊക്കെ ആകുമ്പോൾ കുറച്ച് നാളുകൂടെ നമുക്ക് നിൽക്കും. അതുകൊണ്ട് വുഡ് ഫിൽ വെച്ച് ഒട്ടിച്ചെടുക്കാം. ഈ നടുക്ക് സെൻറ്റർ ഭാഗത്തിലോട്ട് വെച്ചിട്ട് ഒട്ടിച്ചെടുത്താൽ മതി. ഇനി നമുക്കുള്ള ജോലി ഇതിന് കളർ അടിക്കുക എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ജീൻസിനകത്ത് ബ്ലൂ ജീൻസാണ് എടുക്കുന്നതെങ്കിൽ കളർ അടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന തപ്പി എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഒരു ബ്രൗണിഷ് കളർ ജീൻസാണ്. അതുകൊണ്ട് ഞാനൊരു blue colour, Persian blue colour fabric കളറാണ്, അത് ഇതിനകത്തോട്ട് അടിക്കാം. ഇപ്പം ഇത് ഫുള്ള് ബ്ലൂ കളർ പെയിൻറ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഡ്രൈ ചെയ്യാൻ നമുക്ക് വെയിലത്തോണ്ട് വെക്കാം. ഇനി നമുക്ക് ഇത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് ഉണങ്ങണം. അപ്പം ഈ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇതിനെ കുറച്ചും കൂടെ മനോഹരമാക്കാൻ ഒരു പടം വരയ്ക്കാം ഞാൻ. അപ്പോൾ എനിക്ക് വലുതായിട്ടൊന്നും പറയാനില്ല, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒരു പഴകിയ സ്ഥാനത്ത് നമ്മൾ ഇത്രയും പുതുപുത്തൻ ഒരു ഐറ്റം ഉണ്ടാക്കി എടുത്തല്ലോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നതാണ് എല്ലാവർക്കും ഒരു